ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചിലർക്ക്, ചില രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്നോട് കുരു തോന്നും. കുരു തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല. ആദ്യം നിങ്ങളൊക്കെ നേരെ ചൊവ്വേ നന്നാവാൻ നോക്ക്. കള്ളന് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ജയിച്ചിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ നാട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നിങ്ങൾക്ക് സൗകര്യമില്ല, ഒപ്പം നന്നാക്കിയിട്ടില്ല. ഇപ്പോഴും ഞാൻ കട്ടറും ചാടി കുണ്ടും ചാ കുണ്ടും കുഴിയും ചാടി ഞാൻ പോണം. വാഹനത്തിൻ്റെ ഷോക്ക് പോയി കഴിയുമ്പോൾ അത് ജനപ്രതിനിധികളും അവരുടെ കൂടെ കുറെ അനുയായികളും കാശ് കട്ടുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ നാടിന് വികസനത്തിനാണ് നിങ്ങൾ ജയിച്ചു പോകുന്നതെങ്കിൽ വികസനം കാണിക്കണം. അഞ്ച് വർഷമായിട്ട് റോഡ് നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ യോഗ്യനാണെന്ന് ഞാൻ പറയണോ? നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാവേ. എൻ്റെ നാട്ടിലെ ഒരു റോഡാണ്, മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറയണം ഇവർക്കൊക്കെ വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഇതേ ഇതാണ് VIDAKUZHA എന്ന് പറയുന്ന എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്നും പ്രധാന ദേശീയ ഹൈവേയിലേക്ക് കയറുന്ന ഈ വഴി കണ്ടോ, നോക്കി, ദേ ഈ വഴി തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലം എന്നറിയോ? കൊച്ചി മെട്രോ പണിയുന്ന കാലത്ത്, കൊച്ചി മെട്രോ പണിയുന്നതിന് മുൻപ് എട റോഡുകളും സർവീസ് റോഡുകളൊക്കെ നന്നാക്കി തരുന്നതിൻ്റെ ഭാഗമായി അന്ന് പണിതതാണ്. അന്ന് പണിത ആ റോഡാണ് ഇപ്പോഴും കിടക്കുന്നത്. പലയിടത്തും കുണ്ടും കുഴികളൊക്കെയായി. ഇത്രയും പോർഷനിൽ വലിയ തകരാറുകളൊന്നും ഇല്ലെങ്കിലും ബാക്കിയുള്ള അങ്ങോട്ട് പോകുമ്പോൾ ദേ ഇവിടെ കുഴി കണ്ടോ. ഇനി കാക്കനാടേക്കൊക്കെ പോകുന്ന ഒരു ആലുവയിൽ നിന്ന് കാക്കനാടേക്കൊക്കെ പോകുന്ന ഒരു ഗൂഗിൾ മാപ്പ് ഇട്ട് വരുമ്പോൾ ഈ റോഡാണ് മെയിൻലി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഹമ്പ്, ഹമ്പൊക്കെ വേണം, അത്യാവശ്യമാണ്. അത് വേണ്ടാന്നൊന്നും ഞാനും എതിരഭിപ്രായക്കാരനൊന്നുമല്ല. ഞാനൊക്കെ കൂടിയാണ് അന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അങ്ങനെയാണ് ഹമ്പ് വെപ്പിക്കണത്. ദേ കുണ്ടും കുഴിയും നോക്കിക്കോട്ടോ. ഇനി അങ്ങോട്ട് നോക്കി, ഇതാ ആ ദേ നോക്കി, കുണ്ടും കുഴിയും നോക്കി, ഇതാ നോക്ക്. മെയിൻ റോഡാണ് എന്നുള്ളതും കൂടി നിങ്ങൾ ആലോചിക്കണം.
കണ്ടോളൂ, ചാടുന്നത് നോക്കൂ. കണ്ടോ കണ്ടോ ചാടിയത് കണ്ടോ? ഇത് നന്നാക്കാൻ പോലും പറ്റിയിട്ടില്ല കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ജനപ്രതിനിധിക്ക്. എന്നിട്ടാണ് എൻ്റെ അടുത്ത് വികസനമാണ് വികസനം, വികസനമൊന്നുമല്ല വികസന പ്രകസനമാണ് നടത്തിയെന്ന് ഭാര്യ ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഭർത്താവ് മാറിക്കഴിയുമ്പോൾ ഭാര്യ, ഭാര്യ കഴിയുമ്പോൾ ഭർത്താവ്, ഇനി ഇവർ രണ്ടുപേരുടെയും കാലാശേഷം അതിൻ്റെ മോൻ ഒക്കെ അങ്ങനെയൊക്കെയാണ് ഇത് പോണത്. അത് എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. ആ പ്രവൃത്തി എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രശ്നം. കാരണം ഭർത്താവ് നിന്ന് ജയിച്ച് ഇപ്പൊ പറയും ഭയങ്കര കഷ്ടപ്പാടാണ്, ഇനി ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ മത്സരിക്കൂല എന്ന് പറയും. അത് കഴിയുമ്പോൾ പറയും ഭർത്താവ് മാറി വനിതാ വാർഡായി കഴിയുമ്പോൾ പറയും ഭാര്യേനെ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് പറയും ഞങ്ങളെ ജയിപ്പിക്കണം, ഭയങ്കര വികസനമാണ്, ആനയാണ്, ചേനയാണ്, കിണ്ടിയാണ് എന്നൊക്കെ പറയും. ഞാൻ കാണിച്ചു തന്നില്ലേ, എൻ്റെ നാട്ടിലെ റോഡ് പോലും നന്നാക്കാൻ ഇവർക്ക് സാധിക്കാത്ത ഇവരാണ് നാളെ ജനങ്ങളെ സേവിക്കാൻ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും എനിക്ക് ദേഷ്യമാണ് വരുന്നത്. എൻ്റെ നാട്ടിലെ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ ഡിഫൻസ് റിങ് റോഡ് തരാമെന്ന് പറഞ്ഞാൽ ആ റിങ് റോഡ് പോലും അതിനെക്കുറിച്ച് ഒരക്ഷരം ഇവർ മിണ്ടിയിട്ടില്ല. വാർഡ് സഭയിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ആപ്പെടുത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ നാടിന് വേണ്ടിയിട്ട് എന്ത് ശബ്ദമാണ് എൻ്റെ നാട്ടിലെ ജനപ്രതിനിധികൾ ഉയർത്തിയതെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചിലർക്ക്, ചില രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്നോട് കുരു തോന്നും. കുരു തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല. ആദ്യം നിങ്ങളൊക്കെ നേരെ ചൊവ്വേ നന്നാവാൻ നോക്ക്.
കള്ളന് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ജയിച്ചിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ നാട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നിങ്ങൾക്ക് സൗകര്യമില്ല, ഒപ്പം നന്നാക്കിയിട്ടില്ല. ഇപ്പോഴും ഞാൻ കട്ടറും ചാടി കുണ്ടും ചാ കുണ്ടും കുഴിയും ചാടി ഞാൻ പോണം. വാഹനത്തിൻ്റെ ഷോക്ക് പോയി കഴിയുമ്പോൾ അത് ജനപ്രതിനിധികളും അവരുടെ കൂടെ കുറേ അനുയായികളും കാശ് കട്ടുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ നാടിന് വികസനത്തിനാണ് നിങ്ങൾ ജയിച്ചു പോകുന്നതെങ്കിൽ വികസനം കാണിക്കണം. അഞ്ച് വർഷമായിട്ട് റോഡ് നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ യോഗ്യനാണെന്ന് ഞാൻ പറയണോ? ചോദിച്ചാൽ പറയും അത് ഡിഫൻസ് റോഡല്ലേ, അത് ഡിഫൻസിൻ്റെ ഉത്തരവല്ലേ, അത് ഡിഫൻസിൻ്റെ ആക്ടല്ലേ എന്നൊക്കെ പറയും. പക്ഷെ സത്യത്തിൽ അതല്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് കട്ട വിരിച്ചത് ഡിഫൻസിന്റെ റോഡല്ലേ അതും? അവിടെ കട്ട വിരിച്ചപ്പോ നിങ്ങൾക്ക് ഫണ്ട് ഉണ്ടായില്ലേ? അവിടെ ഫണ്ട് അന്നേരം ഡിഫൻസിന്റെ റോഡായതുകൊണ്ട് പണിയാതിരുന്നൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് പണിയണമെന്ന് വിചാരിച്ചാൽ പണിയാ, പണിയണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ പണിയില്ല എന്നത് തന്നെയാണ് തീരുമാനം. കാരണം ആ പൈസ പോക്കറ്റിലേക്ക് വീണ കഴിക്കുമോ? എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, അഴിമതി നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനാ അഴിമതിക്കെതിരെ നമ്മൾ പോരാടും. എൻ്റെ നാട്ടിലെ റോഡുകളൊന്നും നന്നാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറുമല്ല. ആദ്യം നിങ്ങൾ റോഡ് നന്നാക്ക്. ഏറ്റവും മനുഷ്യന് അത്യാവശ്യം അടിയന്തരമായിട്ട് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ്. ഒന്ന് റോഡ്, ഒന്ന് കുടിവെള്ളം, ഒന്ന് സ്ട്രീറ്റ് ലൈറ്റ്. ഇത് മൂന്നുമാണ് ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ. കാരണം നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പറ്റത്തില്ല, ബാക്കിയുള്ള പല കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റത്തില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാവുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, റോഡുകൾ നന്നാക്കുക. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞ പോലെ ഒരു ഷർട്ടിൻ്റെ ബട്ടൺസ് പൊട്ടിപ്പോയാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവൻ കളിയാക്കും എന്നുള്ള പ്രാധാന്യത്തോടു കൂടി തന്നെ ആ റോഡ് നന്നാക്കുക. രണ്ട്, സ്ട്രീറ്റ് ലൈറ്റ്, മൂന്ന് വെള്ളം, കുടിവെള്ളം. ഇതൊക്കെ നന്നാക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ നല്ല ജനപ്രതിനിധിയാണെന്ന് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കുറച്ചുകൂടി പച്ചക്ക് ഞാൻ പറഞ്ഞു തരേണ്ടി വരും. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.